സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാടി സഖ്യം ശുഭപ്രതീക്ഷയോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതേസമയം മുന്നണിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളാണ് ബി ജെ പിയെ തകർക്കുന്നത്. ഷിൻഡെ പക്ഷം ഒരു വശത്തു കൂടി തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നിഷ്ടം കാണിക്കുന്ന അജിത് പവാർ പക്ഷവും തലവേദന സൃഷ്ടിക്കുന്നു. അതേസമയം പാർട്ടിയിലെ പിളർപ്പിനു ശേഷം ആദ്യമായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മഹാനഗരത്തിൽ ഏത് ശിവസേനയാണ് നേട്ടം കൊയ്യുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് സംസ്ഥാന രാഷ്ട്രീയം. മുപ്പത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളുള്ള മുംബൈ നഗരമേഖലയാണ് ഉദ്ധവിന്റെ പ്രധാന രാഷ്ട്രീയ ഭൂമിക. അവിടെ ആധിപത്യം ഉറപ്പിക്കാനാണ് ഷിൻഡെ ശ്രമിക്കുന്നത്. മഹാവികാസ് അഘാഡിയെ തോൽപ്പിക്കുന്നതിനും അപ്പുറം ബി ജെ പി വലിയ വിജയം നേടാതിരിക്കാനാണ് ഷിൻഡെ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി പദവി തുലാസിൽ നിൽക്കുന്ന ഷിൻഡേക്ക് ബി ജെ പിയെ വെല്ലുവിളിക്കാൻ പോന്ന രീതിയിലുള്ള സീറ്റുകളാണ് ആവശ്യം. ശിവസേന പാർട്ടികൾ പരസ്പരം ഏറ്റുമുട്ടുന്ന അതിനിർണായകമായ സീറ്റുകളിലും കനത്ത മത്സരമാണ് നടക്കുന്നത്. അവിഭക്ത ശിവസേനയുടെ ശക്തി കേന്ദ്രമായ മുംബൈയിൽ മുപ്പത്തിയാറ് സീറ്റിൽ പതിനൊന്നിലും ശിവസേനകൾ തമ്മിൽ തന്നെയാണ് പോരാട്ടം നടക്കുന്നത്. ഇരു വിഭാഗങ്ങളും നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങളിൽ മറാഠി സംസാരിക്കുന്നവരാണ് കൂടുതലും. മാഹിം, വർലി, ബൈക്കുള, ഭാണ്ഡൂപ്പ്, വിക്രോളി, മഹാതാനെ, ജോഗേശ്വരി ഈസ്റ്റ്, ഷിൻഡോഷി, അന്ധേരി ഈസ്റ്റ്, ചെമ്പൂർ, കുർള എന്നിവിടങ്ങളിലാണ് നഗരത്തിൽ ശിവസേന നേരിട്ട് തന്നെ ഏറ്റുമുട്ടുന്നത്. വർലിയിലും മാഹിമിലും ഉൾപ്പെടെ ഒട്ടേറെ മണ്ഡലങ്ങളിൽ ഇരു പാർട്ടികളും തമ്മിൽ അഭിമാന പോരാട്ടമാണ് നടക്കുന്നത്. വർലിയിൽ ആദിത്യ താക്കറെയും മാഹിമിൽ മഹേഷ് സാവന്തും ഉദ്ധവ് സേനയിൽ നിന്നും മത്സരിക്കുന്നു. രാജ്യസഭാ അംഗമായ മിലിന്ദ് ദേവറയാണ് വർലിയിൽ ഷിൻഡെ സ്ഥാനാർത്ഥിയായി ഏറ്റുമുട്ടുന്നത്. മാഹിമിൽ sitting M L A Sada Sarvankar Shinde വിഭാഗത്തിനായി വീണ്ടും കളത്തിലിറങ്ങി. നഗരത്തിലെ ഒമ്പത് മണ്ഡലങ്ങളിൽ ഉദ്ധവിന്റെ ശിവസേന ബി ജെ പി പോരാട്ടമാണ് നടക്കുന്നത്. ശിവസേനയെ പിളർത്തിയതിലൂടെ നഗരത്തിൽ കൂടുതൽ സീറ്റുകൾ മത്സരിക്കാനും ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ചാർക്കോപ്പ്, കാന്തിവ്ലി, കോളാബ, മലാഡ് വെസ്റ്റ് ഉൾപ്പെടെ എട്ട് മണ്ഡലങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ കനത്ത പോരാട്ടം നടക്കുന്നു. അണുശക്തി നഗറിൽ എൻ സി പികൾ തമ്മിലാണ് ഏറ്റുമുട്ടൽ. തൊട്ടടുത്ത മണ്ഡലമായ മാൻകുർദ് ശിവാജി നഗറിൽ എൻ സി പി അജിത് പവാർ വിഭാഗ സ്ഥാനാർത്ഥിയായ നവാബ് മാലിക്കിനെതിരെ സഖ്യകക്ഷിയായ ഷിൻഡെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നതും എൻ ഡി എക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.